കേൾക്കുന്ന maidhilipenninu നാടറിഞ്ഞുള്ള ഒരു കല്യാണം, ആ പാട്ട്. അതുപോലെ തന്നെ ബിജു പുലിപ്പാറക്കുന്ന് ആലപിച്ച കനകാംബരം എന്ന് പറയുന്നൊരു ആൽബം, പിന്നെ വിനോദ് നെല്ലായി ആലപിച്ചിട്ടുള്ള നാടൻ പാട്ട്, കോശ്ശേരി കാവിലമ്മയുടെ പാട്ട്, അതൊക്കെ എഴുതാൻ സാധിച്ചത് ദൈവത്തിന്റെ സഹായം എന്നിരിക്കുന്നു. അതുപോലെ പാട്ട് പാടാനുള്ള ഒരു കഴിവില്ല, ചെറിയൊരു കോൾഡ് ഉണ്ട്. പാട്ട് പാടാൻ ഇവിടെ ശോഭനുണ്ട്. എന്നെ ആദ്യമായിട്ട് ഓണംകളിക്ക് കൊണ്ടുപോയ ആള് ശോഭനാടാ ആദ്യമായിട്ട്. ഞാൻ ബിജുവേട്ടൻ maidhilipenninu നാടറിഞ്ഞുള്ള കല്യാണമാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് നെഞ്ചി കൊണ്ട് എഴുതിയ പാട്ട് ബിജുവേട്ടൻ പാടിയ പാട്ടാ. അതിൽ രണ്ടു വരി ഞാൻ പാടാം.
Kananavaniyil കനകാംബര പൂവിതളോ മധു തേടും ശലഭങ്ങളിൽ അഴകായി. Kananavaniyil കനകാംബര പൂവിതളോ മധു തേടും ശലഭങ്ങളിൽ അഴകായി. അന്നനടയിൽ അരയന്നങ്ങൾ വഴിമാറുന്നൊരു സുന്ദരി അഴക്, നവരസം അതിലൊഴുകും താടക ഉടലഴകൊത്തൊരു മാദക മലര്. മലരമ്പൻ തൊടുകുറിയാലെ പ്രണയം എഴുതിയ കവിതകളാലെ ജന്മം ഇനിയുണ്ടോ പ്രിയ കാമിനി, ഈ ജന്മം ഇനിയുണ്ടോ പ്രിയ കാമിനി.
സന്തോഷം.